നടിയെപ്പറ്റി അമ്മയുടെ വെളിപ്പെടുത്തൽ ഞെട്ടിയതാരൊക്കെ? താരം നേരിട്ടത് ജീവിതത്തിലെ ഏറ്റവും വലിയ പ്രതിസന്ധിയാണ്. ജല്ലിക്കെട്ട് നിരോധിക്കണമെന്ന് thrisha പറഞ്ഞതാരോപിച്ചും മൃഗസ്നേഹികളുടെ സംഘടനയായ പെറ്റയിൽ thrisha അംഗമാണെന്നും പ്രചരിപ്പിച്ചായിരുന്നു. thrishaയെ വധിക്കാതെ വധിച്ചത് thrishaയ്ക്ക് മാത്രമല്ല, വീട്ടുകാർക്കും കിട്ടി കണക്കിന്. സോഷ്യൽ മീഡിയ thrishaയെ എയ്ഡ്സ് രോഗിയാക്കിയാണ് കൊന്നുകളഞ്ഞത്. thrisha ഓർക്കാപ്പുറത്തുപോലും ജല്ലിക്കെട്ടിനെതിരായിരുന്നില്ലെന്നും കൂടാതെ തന്റെ മകൾ പെറ്റയിൽ അംഗമല്ലെന്നും അമ്മ ഉമാകൃഷ്ണൻ പറയുന്നു. ആരോ തെറ്റിദ്ധരിപ്പിച്ചതിന്റെ പുറത്താണ് ഇത്തരം വാർത്തകൾ വന്നതും thrishaയെ സ്നേഹിക്കുന്നവർ പോലും എതിരാളികളായതെന്നും അമ്മ ഉമ പറയുന്നു. കമലഹാസൻ പറഞ്ഞത് thrishaയും ജല്ലിക്കെട്ടും നമ്മുടേതാണ്, താരത്തിനെ എനിക്കറിയാമെന്നാണ്. പെറ്റ എന്ന സംഘടനയാണ് സുപ്രീം കോടതിയെ സമീപിച്ച് ജല്ലിക്കെട്ട് നിരോധനം കൊണ്ടുവന്നത്. അതിൽ അംഗമാണെന്ന പേരിലായിരുന്നു thrishaയ്ക്ക് നേരിടേണ്ടി വന്ന എല്ലാ പീഡനങ്ങളും. സത്യമറിഞ്ഞ സ്ഥിതിക്ക് അവരോട് മാപ്പ് പറയണമെന്ന് മാത്രമേ ഞങ്ങൾക്ക് പറയാനുള്ളൂ. Film court.
കൂടുതൽ cinema വിശേഷങ്ങൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Film court.